Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിയെ കണ്ടിട്ട് സുധിയും അതുപോലെ ശ്രീകാന്തും പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ ആ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി കൂട്ടിക്കൊണ്ട് വരുന്നത് വരെയായിരുന്നു കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റ് ആയിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. നമ്മുടെ രേവതി സച്ചിയുടെ കാലിങ്ങനെ തിരുമ്മി കൊടുക്കുന്നത് കണ്ടിട്ടാണ് ശ്രീകാന്തിനെ കൂട്ടിയിട്ട് ചന്ദ്രമതി വരുന്നത്. എന്നാൽ ശ്രീകാന്തിനെയും കൂട്ടി വരുന്ന സമയത്ത് ശ്രീകാന്ത് കാണുന്ന രംഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കൈ തിരുമ്മി കൊടുക്കുന്നതാണ്. അത് കണ്ട ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ചെയ്തതും ഇതും തമ്മിൽ അമ്മ വലിയ വ്യത്യാസമൊന്നുമില്ല. ഭാര്യയോടുള്ള സ്നേഹമുള്ള ഭർത്താക്കന്മാരെല്ലാവരും ചെയ്യുന്ന കാര്യം മാത്രമാണ്. ഇത് വലിയ വിഷയമായിട്ട് അമ്മ സംസാരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. അതേസമയം ഇതൊന്നും അറിയാതെ സച്ചിയും രേവതി സച്ചിയാണെങ്കിൽ രേവതിയുടെ കൈ പിടിച്ച് ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേദന കുറവുണ്ടോന്ന് സച്ചി ചോദിക്കുമ്പോൾ നല്ല സുഖമുണ്ടെന്നുള്ള കാര്യം പറയണേ. അങ്ങനെയാണെങ്കിൽ മറ്റേ കൈയും കൂടി ഞാൻ മസാജ് ചെയ്തുതരാന്ന് പറഞ്ഞിട്ട് ആ കൈ എടുത്തിട്ട് സച്ചിയുടെ തോളിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് ചന്ദ്രമതിക്ക് സഹിക്കുന്നേയില്ല. ഞാൻ പ്രസവിച്ച മൂന്നെണ്ണങ്ങളും ഇങ്ങനെ പെണ്ണാലികളായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണ്. തുടർന്ന് രവി റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് സച്ചിയുടെ കാലിങ്ങനെ തിരുമ്മി കൊടുക്കുകയാണല്ലോ രേവതി. എന്ത് പറ്റിയടാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ല അച്ഛാ, കാലിന് ചെറിയൊരു വേദന, അപ്പോൾ അവള് കിഴി പിടിച്ചു തരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് എങ്ങനെ വേദന ഇല്ലാണ്ടിരിക്കുക, ഒരു ദിവസം റെസ്റ്റ് ഇല്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവുന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും അച്ഛാ ഇന്നിനി പോണ്ട എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്ന് രേവതി പറയണേ. അത് കഴിഞ്ഞിട്ടാണ് അച്ഛന്റെ കയ്യിലുള്ള സാധനം കാണുന്നത്. ഇതെന്താണ് അച്ഛാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതൊരു ബൊമ്മയാണെന്ന് പറയുന്നുണ്ട്. ബൊമ്മ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് അച്ഛാ ഇവിടെ കുട്ടികൾ ആരുമില്ലല്ലോ, ഇനി ഏതെങ്കിലും കുട്ടികൾ വന്നാലല്ലേ അതിന് അച്ഛൻ ഇപ്പോഴേ മേടിച്ചു വെക്കാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ കുട്ടിക്കൊന്നുമല്ല നിന്റെ അമ്മയ്ക്കാണെന്ന് പറയണേ. അമ്മയ്ക്കോ? അതെ. അമ്മയ്ക്ക് എന്താ ഇപ്പോ ബൊമ്മ വെച്ച് കളിക്കുന്ന പ്രായമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് കളിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് കണ്ടിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയണേ. അച്ഛൻ എന്താ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് സച്ചി പറയുമ്പോ അതൊക്കെ ഞാൻ മനസ്സിലാക്കി തരാം, എവിടെ ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മ കിച്ചണിലുണ്ടെന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് ചന്ദ്രയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ രവി. അച്ഛൻ പോയി കഴിഞ്ഞ ശേഷം സച്ചിയുടെ അടുത്ത് കുളിച്ചിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. കാലുവേദനയൊക്കെ നന്നായിട്ട് കുറവില്ലെന്ന് രേവതി ചോദിക്കുമ്പോൾ ചെറുതായിട്ടുണ്ട്, അതിന് ഒരു മരുന്നുണ്ട് എന്നുള്ള കാര്യം പറയണേ. എന്താ തൈലം മറ്റോ ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏ അല്ല, ഉള്ളിലേക്ക് പോകുന്ന മരുന്നാണ്, ഒരു പെഗ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും രാവിലെ ആവുമ്പോഴേക്കും. അത് കേൾക്കുന്ന രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ദേഷ്യഭാവം കാണിക്കാതെ ഓ അങ്ങനെയാണെങ്കിൽ എന്റെ കൈയൊക്കെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, എനിക്കും ഒരു പെഗ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു, അങ്ങനെ ആവുമ്പോ സച്ചിയേട്ടൻ എനിക്കും കൂടി ഒരു പെഗ് മേടിച്ചിട്ട് വാ, എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് ആ ഹാളിലിരുന്നിട്ട് കുടിക്കാന്നുള്ള കാര്യം പറയുന്നുണ്ട്. നീ വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യും, എന്തായാലും സോറി അറിയാതെ പറഞ്ഞു പോയതാണ്, ഞാൻ കുളിച്ചിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് ആവുകയാണ്. ചന്ദ്രമതി തേടി പോയ ആള് ഹാളിലിരുന്നിട്ട് ആ കവറിനകത്ത് നിന്ന് ബൊമ്മ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ വീട്ടിലുള്ള ആമ്പിള്ളേരെല്ലാവരും ഭാര്യമാരുടെ ദാസന്മാരായിട്ട് മാറുകയാണ്.
ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പെമ്പിള്ളേരൊക്കെ ഭരിക്കാൻ വേണ്ടി തുടങ്ങും. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണം എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, നിന്റെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മേടിച്ചോണ്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് ചന്ദ്രയ്ക്ക് നേരെ നീട്ടുവാണേ. ആ മേടിച്ചോണ്ട് വന്നിരിക്കുന്നതിനകത്ത് മൂന്ന് കൊരങ്ങന്മാരുടെ റൂമാണ് കേട്ടോ. അതിൽ ഒന്ന് കണ്ണ് പൊത്തി നിൽക്കുന്നതും ഒന്ന് വാ പൊത്തി നിൽക്കുന്നതും ഒന്ന് ചെവി പൊത്തി നിൽക്കുന്നതും. ചന്ദ്രമതിക്ക് അവിടെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ പ്രീവിയസ് എപ്പിസോഡ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത് കണ്ടതിന് ശേഷം ഇത് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാകും. അങ്ങനെ ആവുന്ന സമയത്ത് നീ കണ്ണുപൊത്തി നിന്നാ മതി എന്നും പിന്നെ ഇവിടെ കേൾക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ തോന്നുന്ന സമയത്ത് നീ കാത് പൊത്തി നിന്നാ മതി. പിന്നെ നീ പറഞ്ഞല്ലോ കാണുന്നതെല്ലാം കണ്ടിട്ട് എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റാതിരി പറ്റുന്നില്ല എന്നുള്ള കാര്യം. അതെ, നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇങ്ങനെ സംസാരിച്ചാൽ അത് കൂടുതൽ വഷളാവുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാനേ പാടില്ല. അതിന് നീ ഈ ബൊമ്മയെ കണ്ടാ മതി എന്ന് പറയാണ്. നിങ്ങളെന്താ ആളെ കളിയാക്കണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് കളിയാക്കിയതൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. എല്ലാ ദിവസവും നീ ഈ ബൊമ്മകൾ നോക്കുന്നത് നല്ലതായിരിക്കും, എന്നാ പിന്നെ ഞാൻ ദിവസവും അതിന് പൂജ ചെയ്യട്ടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ ചന്ദ്ര. അതൊക്കെ നിന്റെ ഇഷ്ടമാണ്. നീ എന്തായാലും നിന്റെ ചെവിയും അതുപോലെ വായും കണ്ണും അടച്ചു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തിലെ പാതി പ്രശ്നങ്ങൾ തീരും. ഒരു വയസ്സ് വരെ മാത്രമാണ് നമ്മുടെ മക്കൾ നമ്മുടെ വാക്ക് കേൾക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കണം. ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ കാര്യങ്ങളിൽ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്കുള്ള മര്യാദ പോകും. നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, അല്ലാതെ അവരുടെ റൂമിൽ എന്താണോ നടക്കുന്നതെന്നുള്ള കാര്യമൊന്നും പോയി നോക്കാൻ നിൽക്കണ്ട. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീയാണ് നാണം കെടാൻ വേണ്ടി പോകുന്നത്. അപ്പോ അവസാനം നിങ്ങൾ എന്നെ കൊരങ്ങനാക്കി മാറ്റിയല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അവസാനമല്ല, ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. അത് കേട്ട് ദേഷ്യം പിടിച്ചിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണേ. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങോട്ടേക്ക് രേവതി വരുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ ട്രിപ്പ് ഒന്നും വന്നില്ല എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് പോകാം, ഞാനൊന്ന് മീൻ മേടിച്ചിട്ട് വരാം എന്നുള്ള കാര്യം പറയണേ. നീ മീൻ മേടിക്കാൻ വേണ്ടി പോവാണോ? അതെ, നിങ്ങൾക്ക് കാലുവേദന എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ട് കുറച്ച് മീൻ മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കാലുവേദനയും മീനും തമ്മിൽ എന്താ രേവതി ബന്ധം എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ സച്ചി. അതൊക്കെ ബന്ധമുണ്ട്. മീൻ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ല കാര്യമാണ്. വൈറ്റമിൻ അതുപോലെ കാൽസ്യം എല്ലാം മീനിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താ രേവതി ഡോക്ടർമാര് പ്രിസ്ക്രിപ്ഷൻ എഴുതി തന്നതുപോലെ അതിന്റെ ടാബ്ലറ്റ് ഇതിന്റെ ടാബ്ലറ്റ് എന്നൊക്കെ പറയുന്നത് പോലെയൊക്കെ പറയുന്നത്? അതൊക്കെ ബന്ധമുണ്ട്. മീൻ കഴിച്ചു കഴിഞ്ഞാൽ ഈ കാലുവേദനയൊക്കെ പോകുന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അതെങ്ങനെ രേവതി നിനക്കറിയുന്നത്? ഞാൻ പോയിട്ട് മീൻ മേടിച്ചിട്ട് വരാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി പറയുന്നത് ഞാനിവിടെ ഇല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ കുഴമ്പ് വെക്കാൻ വേണ്ടി പറ്റൂ, നീ വേണമെങ്കിൽ അതും ചെയ്യും, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നീ എന്തിനാ പോകുന്നത്, ഞാൻ പോയി മീൻ മേടിച്ചിട്ട് വരാം എന്നുള്ള കാര്യമാണ്. അതൊന്നും വേണ്ട സച്ചിയേട്ടന് കാല് വേദനിക്കുന്നുള്ള കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കുക, അങ്ങനെ ശരിയാകും. നിനക്കും കാലുവേദനയൊക്കെ ഉണ്ടാവില്ലേ, നീയും ദിവസം നിന്ന് ജോലി എടുക്കുന്നതല്ലേ, അതൊക്കെ എനിക്ക് ശീലായി. പിന്നെ എനിക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ കാല് വേദനിക്കുള്ളൂ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതി പോവാൻ വേണ്ടി ഇറങ്ങുവാണ്. സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട മീൻ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം തിരിഞ്ഞു നോക്കി ചോദിക്കുന്നുണ്ടേ.
എനിക്ക് ഇഷ്ടം മീന് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മതി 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 ഞാൻ പോയി മേടിച്ചിട്ട് വന്നോളാം, നിങ്ങൾ റെസ്റ്റ് എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ രേവതി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്റെ ഭാര്യ എനിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രവതി ആണെന്നുണ്ടെങ്കിൽ ഹാളില് ടേബിളിന്റെ അവിടുന്ന് വെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കാലിനാരോ വന്ന് പിടിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, സുധിയാണ്. എടാ നീ എന്തിനാ കാല് പിടിക്കുന്നത്, എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയുന്നുണ്ട്. നീ എന്തിനാണ് കാല് പിടിക്കുന്നത്, എന്നെ വിട് വിട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇല്ല അമ്മ ഞാൻ വിടില്ല, അമ്മയാണ് എന്നെ രക്ഷിക്കേണ്ടതെന്ന് പറയാണേ. അതിന് നീ എന്തിനാണ് കാല് പിടിച്ചിരിക്കുന്നത്, ഇല്ല അമ്മ എന്നെ രക്ഷിക്കുന്നു പറയാതെ ഞാൻ കാലിന് പിടുത്തം വിടില്ല. എടാ സച്ചിയോ രേവതിയോ ആരെങ്കിലും വന്നിട്ട് കാണും, നീ ഒന്ന് എണീക്കടാ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് എണീപ്പിക്കുകയാണ്. എന്നിട്ട് എന്താടാന്ന് ചോദിക്കുമ്പോ അമ്മേ ഞാൻ പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. നീ എന്താടാ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ കരഞ്ഞോണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് റൂമിലേക്ക് പോവാണേ. റൂമിന്റെ കതക് അടച്ചതിന് ശേഷമാണ് പിന്നീട് സംസാരിക്കുന്നത്. ആദ്യം തന്നെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ നീ എന്തിനാ മോനെ കരയുന്നതെന്നൊക്കെ ചോദിച്ചും കൊണ്ടേ എന്താണ് ശ്രുതി കല്യാണത്തിന് പോയതല്ലേ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവൾ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എനിക്കാണ് എന്തെങ്കിലും സംഭവിക്കുക, നീ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഇന്ന് രണ്ടുപേര് കടയിലേക്ക് സാധനം മേടിക്കാൻ വേണ്ടി വന്നു, നാല് ലക്ഷം രൂപയ്ക്ക് സാധനം മേടിച്ചു എന്നുള്ള കാര്യം പറയുമ്പോ നാല് ലക്ഷത്തിനൊന്നും ചോദിക്കുകയാണ് ചന്ദ്ര, അത് നല്ല കാര്യമല്ലേ, പിന്നെ നീ എന്തിനാ കരയുന്നത്? ആദ്യം അമ്മ ഞാൻ പറയുന്ന കാര്യം മൊത്തമായിട്ട് കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നീയൊന്ന് പറഞ്ഞു തൊലയ്ക്കടാ. അങ്ങനെ ശ്രുതി കാര്യങ്ങളെല്ലാം പറയാണ് കേട്ടോ. കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ നാല് ലക്ഷം രൂപയും കൊടുത്തിട്ട് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ടി വിയും എല്ലാം മേടിച്ചുകൊണ്ട് പോയത്. അത് കഴിഞ്ഞ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെന്ന് ആളുകൾ വന്നിട്ട് അവനെ പറ്റിച്ചിട്ട് പണം കൊണ്ട് പോയി. ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഉണ്ടായ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുധിയെ നാല് ലക്ഷം രൂപ പറ്റിച്ചിട്ട് ആളുകൾ കൊണ്ടുപോയി എന്നുള്ള സത്യം നമ്മുടെ ചന്ദ്രമതി തിരിച്ചറിയുന്നതും ചന്ദ്രമതിയുടെ മുഖഭാവം അങ്ങ് മാറുവാണേ. എന്താണ് നീ പറഞ്ഞത്, അപ്പോ പണം പോയോ? അതെ അമ്മേ, ആ കള്ളന്മാരെ പിടിച്ചാൽ മാത്രമേ പണം തിരികെ കിട്ടുള്ളൂ എന്നാണ് പോലീസ് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും നീ എന്താടാ ഇങ്ങനെ, ഒരു കാര്യമെങ്കിലും നീ മര്യാദയ്ക്ക് ചെയ്യൂടാ, ഇങ്ങനെ എല്ലാം വന്നിട്ട് തൊലച്ചു കൊണ്ടുപോയിട്ട് വന്ന് നിൽക്കുവാണല്ലോടാ പാവി എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ കൊടുക്കുവാണേ. നീ മേടിച്ചിരിക്കുന്ന ഡിഗ്രി എല്ലാം കൊണ്ടുപോയിട്ട് കുപ്പത്തൊട്ടിയിൽ കളയടാ, നീയൊക്കെ എന്തിനാടാ പഠിച്ചതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അടിക്കുവാണേ ചന്ദ്ര. നിന്നെയൊക്കെ ഇതിനാണോടാ പണം മുടക്കിയിട്ട് പഠിപ്പിച്ചത്, നീയൊക്കെ എന്തിനാടാ പഠിച്ചത്, നീയൊക്കെ പൊട്ടനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഫുൾ അടിയാണ് കേട്ടോ സുധിക്കിട്ടിട്ട് ചന്ദ്ര. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അടി നിർത്തിയിട്ട് ചന്ദ്ര അങ്ങ് തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും അമ്മ എത്ര വേണമെങ്കിലും എന്നെ അടിച്ചോ അടിച്ചോളൂ, അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ കഴുതയാണെന്ന്, അതുപോലെ ശ്രുതി ഒരിക്കലും പറയാൻ വേണ്ടി പാടില്ല, ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ അങ്ങനെ പറയും, പിന്നെ അവൾ എനിക്ക് ഒരു മതിപ്പും തരില്ല, അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ നടക്കുന്ന പെൺപി ആണുങ്ങൾക്ക് ഒരു പെണ്ണും ഒരു വിലയും തരില്ലടാ. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്ക് ശ്രുതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മേ ഒരു ലക്ഷം രൂപ ലാഭം വന്നു എന്നുള്ള കാര്യം ഞാൻ ശ്രുതിയുടെ അടുത്ത് പറഞ്ഞു, അത് മാത്രമല്ല ഡീലേഴ്സ് പണത്തിന് വേണ്ടിയിട്ട് ഇന്ന് വരികയും ചെയ്യും, ഉടനെ നാല് ലക്ഷം രൂപ വേണോ അമ്മേ? അമ്മ എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഞാൻ എന്തെങ്കിലും എടുത്ത് നിന്നെ അടിക്കൂടാ, അത്രയും പണത്തിന് ഞാൻ എവിടെ പോകാനടാ? അപ്പോഴേക്കും പറയുന്നുണ്ട്, അമ്മയല്ലാതെ പിന്നെ വേറെ ആരാണ് എന്നെ സഹായിക്കാനുള്ളത്? ശ്രുതി ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കുന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അവള് നിന്നെ ചീത്ത വിളിച്ചാൽ നീ ആ ചീത്ത വിളി കേട്ടോ, അതൊക്കെ നീ ചെയ്ത കാര്യത്തിന് ആവശ്യമാണ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് മാറിപ്പോവാണ്. ചന്ദ്രമതിക്ക് അരികിലേക്ക് അമ്മ പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്, അവൾ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് എന്നെ ഒരിക്കലും വിശ്വസിക്കില്ല, അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാമ്മ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അരികിലേക്ക് ചെല്ലുവാണ്. അത് കഴിഞ്ഞ് സുധി അമ്മ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാകുമ്പോഴത്തേക്ക് വീണ്ടും കാലേ കയറി പിടിക്കുകയാണ്. നീ എന്തിനാടാ എന്റെ കാലേ കയറി പിടിക്കുന്നത്, മാറി നിക്കടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടുന്നുണ്ട്. പക്ഷേ അമ്മ അമ്മയല്ലേ എപ്പോഴും പറയാറ് ഞാൻ വലിയ ആളായിട്ട് വരും എന്നുള്ള കാര്യം, എന്നിട്ട് അമ്മ തന്നെ ഇങ്ങനെ പറയണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതാണെടാ ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, നീ ബുദ്ധിമാനാണെന്ന് വിചാരിച്ച എന്നെ വേണം പറയാന്. നന്നായിട്ട് അവർ വന്നിട്ട് നിന്റെ തലയിൽ മുളക് അരച്ചിട്ട് പോയില്ലേ, അമ്മ കാശ് തന്നിട്ട് ഒരാള് സാധനം മേടിച്ചിട്ട് പോയി, അത് കഴിഞ്ഞിട്ട് അത് കള്ളനോട്ടാണെന്ന് പറഞ്ഞിട്ട് ആളുകൾ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയി, അതെങ്ങനെ അമ്മ എനിക്ക് അറിയാം എന്നുള്ള കാര്യം ചോദിക്കുകയാണ്, എന്നെ പറ്റിക്കാനാണ് എന്നുള്ള കാര്യം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വലിയ അറിവുള്ള ആളെ പോലെ ചിന്തിക്കാൻ വേണ്ടി നിനക്കറിയാലോ, സച്ചി പറയുന്നത് പോലെ തന്നെ പഠിച്ച വെറും ഒരു പൊട്ടനാടാ നീ എന്നുള്ള കാര്യം പറയാണേ. അമ്മ ഇതുപോലെ ശ്രുതിയും കരുതരുത്, ഇപ്പൊ ആദ്യമായിട്ടാണ് ലൈഫിൽ ബിസിനസ് ആരംഭിച്ചത്, അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ലൈഫ് തന്നെ പോകും, പ്ലീസ് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കെഞ്ചുവാണ്. എന്നാ ഇത് കേട്ട ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്നെ ഒന്ന് മനസ്സിലാക്കടാ, എന്റെ കയ്യിൽ പണമില്ല, നാല് ലക്ഷം രൂപയ്ക്ക് ഞാൻ എവിടെ പോകും. അപ്പൊ വീടിന്റെ ആധാരം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ദേഷ്യപ്പെടുവാണേ. എടാ അത് നിന്റെ അച്ഛനാണ് എവിടെയോ കൊണ്ടുപോയിട്ട് പണയം വെച്ചിരിക്കുന്നത്, ഇനിയിപ്പോ ഞാൻ പോയിട്ട് കൂടുതൽ പണം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേടിച്ച് കെട്ടേണ്ടി വരും, ഓൾറെഡി റൂം കെട്ടാൻ വേണ്ടി പണം ചോദിച്ചപ്പോ ഞാൻ തരില്ല എന്നുള്ള കാര്യം പറഞ്ഞതാണ്. അമ്മയുടെ സ്വർണ്ണം എന്തെങ്കിലും എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എടാ എന്റെ കയ്യിൽ ആകെ ഇച്ചിരിയുള്ളൂ, അത് നിന്റെ അച്ഛൻ ആധാരം പണയം വെച്ചതിന് ശേഷം എനിക്ക് എടുത്തു തന്നതാണ്, അതും ഞാൻ സ്വർണ്ണം ഒന്നും ഇടാണ്ട് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രവിയേട്ടൻ എന്നെ ചോദ്യം ചെയ്യും, അമ്മ എന്തെങ്കിലും ചെയ്യൂ, ശ്രുതി വരുന്നതിന് മുമ്പ് എനിക്ക് പണം അറേഞ്ച് ചെയ്ത് തരണം എന്നുള്ള കാര്യം പറയാണേ. എടാ നിന്റെ അമ്മായിയപ്പൻ അയച്ച പണം നിന്റെ കയ്യിലുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുറച്ചുണ്ട്, പക്ഷെ അതിനകത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ശ്രുതി ചോദിക്കും. ഇപ്പൊ വേറെ എന്താണ് ചെയ്യാന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചന്ദ്ര കുറച്ചു നേരം ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ രേവതി അന്ന് അഴിച്ചു കൊടുത്ത ആ സ്വർണ്ണങ്ങളുണ്ടല്ലോ അത് എന്റെ കയ്യിലുണ്ട്, അങ്ങനെയാണെങ്കിൽ അമ്മ ആ സ്വർണ്ണം എടുത്ത് താ എന്നുള്ള കാര്യം പറയണേ. നീ എന്ത് ഈസി ആയിട്ടാടാ പറയുന്നത്, ഈ കാര്യം സച്ചി എങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല. അമ്മയെ പണം വരുന്ന സമയത്ത് അത് തിരികെ എടുത്തു കൊടുക്കാം, ഇപ്പം തൽക്കാലം പണയം വെച്ചാൽ മതി എന്ന് പറയുകയാണേ. അത് എത്രത്തോളം ഉണ്ട്, എത്ര പൈസ കിട്ടുന്നെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ അതമ്മ തന്നാ മതി, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ടേ. എടാ സുധി, നീ കാരണം ഞാൻ ഒരുപാട് നാണം കെട്ടിട്ടുണ്ട് ഈ വീട്ടിൽ, ഇതിലും എന്തെങ്കിലും പ്രശ്നം വന്നാലെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇല്ല അമ്മ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ശരി നീ പുറത്ത് പോയി നിൽക്കുന്ന ആരും അറിയാതെ ഞാൻ സ്വർണ്ണം എടുത്തിട്ട് വരാം എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ചന്ദ്ര ആരും അറിയാതെ റൂമിൽ നിന്ന് സ്വർണ്ണം എടുത്തിട്ട് ഒരു കവറിനകത്ത് ആക്കിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ രവി അത് കാണുന്നത്. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, നീ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അയ്യോ ഞാനൊന്നും ചെയ്തില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം.